കൊല്ലം കിളിക്കൊല്ലൂർ കല്ലുംതാഴം റെയിൽവേ ഗേറ്റിന് സമീപം ട്രെയിൻ തട്ടി മരിച്ചവരെ തിരിച്ചറിഞ്ഞു. ചന്ദനത്തോപ്പ് മാമൂട് അനന്തു ഭവനിൽ പരേതനായ ശശിധരൻ പിള്ളയുടെ മകൻ എസ് അനന്തു എന്ന പതിനെട്ട് വയസ്സുകാരനും സുഹൃത്തായ എറണാകുളം കളമശ്ശേരി വട്ടേക്കുന്നം പാറപ്പുറത്ത് മധുവിന്റെ മകൾ മീനാക്ഷി എന്ന പതിനെട്ട് വയസ്സുകാരിയുമാണ് മരിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് കല്ലുംതാഴം റെയിൽവേ ഗേറ്റിന് സമീപം പാൽക്കുളങ്ങര തെങ്ങയ്യത്ത് ഭാഗത്താണ് ഇരുവരെയും ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടത്. കൊല്ലത്ത് നിന്നും എറണാകുളം ഭാഗത്തേക്ക് പോയ ഗാന്ധിഗ്രാം എക്സ്പ്രസ് ട്രെയിനിടിച്ചായിരുന്നു അപകടം. റെയിൽവേ ട്രാക്കിലൂടെ മുന്നോട്ടു പോയ ഇരുവരും ട്രെയിൻ വരുന്നത് കണ്ട് പരസ്പരം ആലിംഗനം ചെയ്ത് നിന്നതായി ദൃക്സാക്ഷികൾ പറയുന്നു. കൊല്ലം ഫാത്തിമ മാതാ കോളേജിലെ മലയാളം ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ് അനന്തു. മീനാക്ഷി പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥിയാണ്. ഇരുവരും ഇൻസ്റ്റഗ്രാം വഴി ഒരു മാസം മുൻപാണ് പരിചയപ്പെട്ടത്. സിനിമ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞാണ് അനന്തു വീട്ടിൽ നിന്നും ഇറങ്ങിയത്. തിങ്കളാഴ്ച രാവിലെ സേ പരീക്ഷ എഴുതുന്നതിനു വേണ്ടി ഫീസ് അടയ്ക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞാണ് മീനാക്ഷി വീട്ടിൽ നിന്നും ഇറങ്ങിയത്. വൈകുന്നേരവും തിരിച്ചെത്താത്തതിനെ തുടർന്ന് വീട്ടുകാർ പോലീസിനെ സമീപിക്കുകയായിരുന്നു. പിന്നീട് നടന്ന അന്വേഷണത്തിലാണ് ഇരുവരെയും ട്രെയിൻ തട്ടിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്താണ് ഇവർ മരിക്കാനുണ്ടായ കാരണമെന്നത് വ്യക്തമല്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.